ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു cookingvideo ആണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷേക്ക്, കരിക്ക് കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷേക്ക്, നല്ല ടേസ്റ്റിയും ഹെൽത്തിയൊക്കെ ആയിട്ടുള്ള ഒരു ഷേക്ക്. സംഭവം സിമ്പിളാണ്. നമ്മുടെ കയ്യിൽ കരിക്കുണ്ടെങ്കിൽ കുറച്ച് കരിക്കെടുക്കുക. കരിക്കിൻ്റെ ആ ഉൾഭാഗം നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഒരു എന്നുവെച്ചാൽ ഒരു കരിക്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മുക്കാലും എടുക്കുക. എന്നിട്ട് കുറച്ച് മാത്രം മാറ്റി വെക്കുക. അത് നമുക്ക് ലാസ്റ്റ് ഇടാം. അപ്പം നമ്മൾ അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. അതിനുശേഷം കുറച്ച് പഞ്ചസാര ഇടുക. കുറച്ച്, അതായത് നമ്മുടെ ആവശ്യത്തിനുള്ള മധുരത്തിന് വേണ്ടി കുറച്ച്, ഒരുപാടാവണ്ട, ഓൾറെഡി കരിക്കിന് ചെറിയൊരു മധുരം ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ഇടുക. അതിനുശേഷം ഐസാക്കിയിട്ടുള്ള പാല്, ഐസാക്കിയ പാല് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, കട്ടിപ്പാലുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കുക. എൻ്റെ കയ്യിൽ അത്ര കട്ടിയില്ല അതിന്, പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഐസായിട്ടുള്ള പാലുണ്ടെങ്കിൽ അത് തന്നെ എടുത്താൽ മതി കേട്ടോ. അതാണ്, എന്നാലേ നമുക്ക് ആ ഒരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടത്തുള്ളൂ. ഇച്ചിരി ലൂസാണെങ്കിൽ നമുക്കൊരു ലൂസ് ആയിട്ടിരിക്കും. അതിന് ശേഷം നമ്മൾ കുറച്ച്, അതായത് നമ്മൾ ഈ കരിക്കിൻ്റെ വെള്ളം കളയരുത്. ഈ വെള്ളത്തിലാണ് സത്യത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള കരിക്കും വെള്ളവും കൂടെ ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിനെ, അതായത് ആദ്യം നമ്മളൊരു ഒന്ന് മിക്സിയിലിട്ട് ഒരു ഫൈൻ പേസ്റ്റ് ആക്കി എടുക്കുക. അപ്പം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം രണ്ടാമത് നമ്മൾ ഇതുപോലെ കുറേശ്ശെ കട്ടിപ്പാലും നമ്മുടെ കരിക്കും വെള്ളവും കൂടെ ചേർത്ത് വീണ്ടും മിക്സ് ചെയ്ത് നന്നായിട്ട് അടിക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഐസ് ആകാത്തത് കൊണ്ട്, അതായത് കട്ടിപ്പാലല്ലാത്തത് കൊണ്ട് ഞാൻ 2 ഐസ് പീസും കൂടെ ചേർക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ഞാൻ കൊണ്ടുപോയി ക്രഷ് ചെയ്ത് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് കൊണ്ടുവരാം. ഓക്കെ, അപ്പം ഇത്രയാണ് സംഭവം, സിമ്പിളാണ്. അതിനുശേഷം നമ്മൾ ഈ അടിച്ച് വച്ചിരിക്കുന്ന മിക്സിലേക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മളൊന്നുകൂടെ എന്ത് ചെയ്യണം, മിക്സ് ചെയ്തെടുത്തുകൊണ്ട് വരിക. ഞാൻ എന്തിനിത് ഓരോ തവണയും മിക്സ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഓരോ തവണ അടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു എന്താ എല്ലാം കൂടെ ഫുൾ മിക്സ് ആകുമ്പം ഒരു നല്ല ഒരു നോർമൽ ഷേക്ക് ഉണ്ടാകുന്നതിനെ കുറച്ചുകൂടെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും. അപ്പം നമ്മൾ കുറച്ച് കരിക്കും കൂടി ഇട്ടിട്ട് വീണ്ടും ഇത് അടിച്ചു കൊടുക്കുക. ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലേക്ക് വരാൻ വേണ്ടി നമ്മൾ ഐസ്ക്രീം കൂടി ഇട്ടിട്ട് പിന്നെയും ഒരു ഐസും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഇത്രയും കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു. പിന്നെ നമുക്കിനി സെർവ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ ഈ അടിച്ചെടുത്തിരിക്കുന്നതിനെ മുഴുവനും കൂടെ മറ്റൊരു ജാറിലേക്ക് ഒഴിച്ച് മാറ്റുകയാണ്. ഓക്കെ, ഐസൊക്കെ വലിയ ഐസാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ഐസൊക്കെ ചെറിയ കഷ്ണം പോലെ തന്നെയുണ്ട്. സാരമില്ല, നമ്മളതിൽ ഒഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുമ്പോഴേക്കും അതതിൽ കിടന്നോട്ടെ. ഓക്കെ, അപ്പം ഞാനതിനെ ഓരോ ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്.
സംഭവം ഇത്രയേ ഉള്ളൂ. നമുക്ക് ടപ്പേ ടപ്പേന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ വേഗത്തിൽ ഒരു പ്രത്യേകിച്ച് ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഷേക്കാണിത്. നമ്മുടെ കയ്യിൽ കുറച്ച് കട്ടിപ്പാലുണ്ടെങ്കിൽ നല്ല ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടും. എനിക്ക് ഇച്ചിരി കട്ടി കുറവായതുകൊണ്ടാണ് ഇച്ചിരി ലൂസായി പോയത്. സോ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ കയ്യിലുള്ള ഐസ്ക്രീം, ബാലൻസുള്ള ഐസ്ക്രീമും കൂടെ ഇതിൻ്റെ എല്ലാത്തിനും മുകളിലൂടെ വെച്ച് നമ്മളൊന്ന് ഗാർണിഷ് ചെയ്ത് കുറച്ച് കിസ്മിസോ പിന്നെ നമ്മുടെ കയ്യിൽ അണ്ടിപ്പരിപ്പോ മുന്തിരി അങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതും കൂടെയൊക്കെ വെച്ച് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തിട്ട് നമ്മൾക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ എല്ലാവർക്കും റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ എളുപ്പത്തിലുള്ള ഒരു കരിക്കിൻ ഷേക്കാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കുക്കിംഗ് റിലേറ്റഡ് ഓർ ഗാർഡനിങ് എന്താണെങ്കിലും ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ പറയാൻ മറന്നുപോയി, സോറി. തിരുവോണം കഴിഞ്ഞു എന്ന് എനിക്കറിയാം, എന്നാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഓണാശംസകൾ. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് cookingvideo ആയിട്ടോ അല്ലെങ്കിൽ മറ്റ് ഗാർഡനിങ് ആയിട്ടോ ഒക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പറ്റിയാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ളൊരു പ്രചോദനമാകും. അതുപോലെ കമൻസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സന്തോഷം. നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോൾ തന്നെ സത്യത്തിലൊരു സന്തോഷമാണ്. എനിക്ക് വരുന്ന കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ മാത്രമല്ല എനിക്ക് ഒരു പ്ലാന്റിൻ്റെ കാര്യം എല്ലാവരും ചോദിച്ചിരുന്നു. ഞാനതിൻ്റെ പുതിയ വിത്തുകൾ പാകിയിട്ടുണ്ട്. നമുക്ക് സൂൺ അതിൻ്റെ ഒരു സെയിൽ വീഡിയോ കൂടെ ചെയ്യാം. അപ്പം അങ്ങനെ പുതിയ പുതിയ അടിപൊളി വീഡിയോസൊക്കെ നമുക്ക് കമ്മിങ് ഡേയ്സിൽ വരുന്നുണ്ട്. അപ്പം എല്ലാവരും പിന്നെയും നമ്മുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യണം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.